vadakara യിൽ I T ഉദ്യോഗസ്ഥരിൽ നിന്നും പാർട്ട് ടൈം ബെനഫിറ്റ് സ്കീമിന്റെ പേരിൽ ഓൺലൈനിലൂടെ നാൽപ്പത്തൊന്ന് ലക്ഷം രൂപ തട്ടിയെടുത്ത യുവാവ് അറസ്റ്റിൽ. കൂത്തുപറമ്പ് മാളൂർ കനേറ്റ ജാസ് വിഹാറിൽ ഷഹൽ സനജ് മല്ലിക്കറാണ് അറസ്റ്റിലായത്. കരിമ്പനപ്പാലത്ത് താമസിക്കുന്ന ബാലുശ്ശേരി സ്വദേശിയായ യുവാവിന്റെ കയ്യിൽ നിന്നാണ് പല ഘട്ടമായി പണം തട്ടിയത്. തട്ടിപ്പിലെ ബാക്കി കണ്ണികൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആദ്യമൊക്കെ വാഗ്ദാനം ചെയ്ത് ലാഭം കൃത്യമായി നൽകി കൂടുതൽ പണം ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. ഓൺലൈൻ മുഖേന പാർട്ട് ടൈം ബെനിഫിറ്റ് സ്കീമിന്റെ പേരിൽ പണം നിക്ഷേപം സ്വീകരിച്ച് I T ഉദ്യോഗസ്ഥനെ ആദ്യം കെണിയിൽപ്പെടുത്തി. ആദ്യമൊക്കെ വാഗ്ദാനം ചെയ്ത ലാഭം കൃത്യമായി കിട്ടിയപ്പോൾ കൂടുതൽ പണം നിക്ഷേപിക്കുകയായിരുന്നു. ഇത് മുഴുവൻ നഷ്ടപ്പെട്ടപ്പോഴാണ് പോലീസിൽ പരാതി നൽകിയത്. ഫണ്ട് ഇടപാടുമായി ബന്ധപ്പെട്ട് സൈബർ സെൽ നടത്തിയ അന്വേഷണത്തിൽ അഞ്ച് ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് പിൻവലിച്ചത് പ്രതിയാണെന്ന് കണ്ടെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ കൂത്തുപറമ്പിൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ വെച്ച് ഇൻസ്പെക്ടർ ടി വി സുമേഷും സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്തത്.